92-ാമത് ശിവഗിരി തീർത്ഥാടന പദയാത്രയുടെ ഭാഗമായി കായംകുളം SNDP യൂണിയന്റെ നേതൃത്വത്തിൽ പ്രഥമ പദയാത്ര നടത്താൻ സംയുക്ത യോഗം തീരുമാനിച്ചു. ഇതിനായി 51 പേരടങ്ങുന്ന സ്വാഗത സംഘം രൂപീകരിച്ചു.
കായംകുളം SNDP യൂണിയന്റെ നേതൃത്വത്തിൽ ശാഖായോഗം ഭാരവാഹികൾ, പോഷക സംഘടനകളുടെ ഭാരവാഹികൾ എന്നിവരുടെ സംയുക്ത യോഗം നടന്നു. യൂണിയൻ വൈസ് പ്രസിഡന്റ് കോലത്ത് ബാബുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം Kayamkulam SNDP union secretary P Pradeep Lal ഉദ്ഘാടനം ചെയ്തു.
പത്രമാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അപ്പം അതിൽ നിന്നൊരു മാറ്റം വരുത്തുവാൻ പ്രയാസമാണ്. അതുകൊണ്ട് ശാഖാ ഭാരവാഹികൾ ഒരു ശാഖയിൽ നിന്ന് ഒരു ഭാരവാഹിയെങ്കിലും നിർബന്ധമായി വന്നേ പറ്റൂ. അവരതിൽ പങ്കെടുക്കണം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഓർമ്മിക്കാൻ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? കൊച്ചുമക്കൾ മടിയിലെന്ന് പറഞ്ഞു കൊടുക്കാൻ എന്തെങ്കിലും ഒരു കഥ വേണ്ടേ? ഉണ്ട് ഉറങ്ങി ഈ ജീവിതം ഇല്ലാതാക്കേണ്ടതല്ല. സമൂഹത്തോട് ചില പ്രതിബദ്ധതയൊക്കെ നമുക്കുണ്ട്, ജനിച്ച സമുദായത്തോടുണ്ട്, നമ്മുടെ വീടിനോടും നമ്മുടെ കുടുംബത്തോടും നാടിനോടും ഉള്ളതുപോലെ തന്നെ സ്വന്തം സമുദായത്തോടും ഗുരുവിനോടും നമ്മുടേതായ ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. ചിലർക്ക് നടക്കാൻ കഴിയുന്നില്ല. ഗുരുവിന്റെ സന്നിധിയിൽ ഇങ്ങനെയുള്ള കാരണങ്ങളുമായി പോയിട്ടുള്ള നിരവധി ആൾക്കാർക്ക് അത്ഭുതങ്ങളുണ്ടായിട്ടുണ്ട്. നടക്കാൻ കഴിയാത്ത കുട്ടി നടന്നിട്ടുണ്ട്, സംസാരിക്കാത്ത കുട്ടി സംസാരിച്ചിട്ടുണ്ട്. സാധാരണ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ അത്ഭുതങ്ങളൊക്കെ പറയുന്നത് പോലെ ഗുരുവിന്റെ അവതാര ചരിത്രത്തിലെ അത്ഭുതങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല.
92-ാമത് ശിവഗിരി തീർത്ഥാടന പദയാത്രയുടെ ഭാഗമായി കായംകുളം യൂണിയന്റെ നേതൃത്വത്തിൽ പ്രഥമ പദയാത്ര നടത്താൻ യോഗത്തിൽ തീരുമാനമായി. 51 പേരടങ്ങുന്ന സ്വാഗത സംഘം ഇതിനായി രൂപീകരിച്ചു. Union president V Chandradas, vice president Kolath Babu എന്നിവർ രക്ഷാധികാരികളും സി ഭദ്രൻ ചെയർമാനും സുരേഷ് ബാബു കൺവീനറും പനക്കൽ ദേവരാജൻ പബ്ലിസിറ്റി കൺവീനറും VS Sony joint കൺവീനറുമായ സ്വാഗത സംഘമാണ് രൂപീകരിച്ചിരിക്കുന്നത്. ജാഥാ ക്യാപ്റ്റനായി യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാലും വൈസ് ക്യാപ്റ്റനായി എ പ്രവീൺകുമാറും പ്രവർത്തിക്കും. CD NET News, Kayamkulam.